നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. A A P M P Swati മാലിവാളിനെ Kejriwal ഇന്റെ സഹായിയായ ബിഭവ് കുമാർ ആക്രമിച്ച സംഭവത്തിനു പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും അത് അന്വേഷിക്കേണ്ടതുണ്ടെന്നും delhi പോലീസ്. ജൂലൈ പതിനാറിന് സിറ്റി കോടതിയിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ വസതിയിൽ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal ഉം അദ്ദേഹത്തിന്റെ അടുത്ത സഹായി ബിഭവ് കുമാറിനൊപ്പം ഉണ്ടായിരുന്നുവെന്ന് delhi പോലീസ് വ്യക്തമാക്കി. പ്രതികളുമായുള്ള മുഖ്യമന്ത്രിയുടെ ഈ സാമീപ്യവും തുടർന്നുള്ള ആം ആദ്മി പാർട്ടി നേതാക്കളുടെ നടപടികളും ആക്രമണം മറച്ചുവെക്കാനുള്ള യോജിച്ച ശ്രമം നടക്കുന്നുണ്ടോ എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് എ എ പി നേതാക്കളായ അതിഷിയും സഞ്ജയ് സിംഗും മൊഴിമാറ്റി. ഗൂഢാലോചനയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചതായി പോലീസ് എടുത്തു പറഞ്ഞു. ആക്രമണത്തിന് ഒരു ദിവസത്തിന് ശേഷം, അതായത് മെയ് പതിനാലിന് സഞ്ജയ് സിംഗ് ബിഭവ് കുമാറിന്റെ നടപടികളെ പരസ്യമായി അപലപിച്ചു, കർശന നടപടി വാഗ്ദാനം ചെയ്തു. എന്നിരുന്നാലും മൂന്ന് ദിവസത്തിന് ശേഷം മാലിവാളിന്റെ ആരോപണങ്ങൾ അതിഷി പത്രസമ്മേളനത്തിൽ തള്ളിക്കളഞ്ഞു. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ പെട്ടെന്നുണ്ടായ ഈ നിലപാട് മാറ്റം, ഈ വൈരുദ്ധ്യാത്മക നിലപാടുകൾക്ക് പിന്നിൽ എന്തെങ്കിലും കൂടിയാലോചനയോ ഗൂഢാലോചനയോ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് പോലീസ് ഇപ്പോൾ. ദൃക്സാക്ഷി വിവരണങ്ങളും കുറ്റപത്രത്തിലെ മൊഴികളും ആക്രമണത്തിന്റെ ഭീകരമായ ചിത്രം വരച്ചു കാട്ടുന്നു. ബിഭവ് കുമാറിന്റെ ദയാരഹിതമായ മർദ്ദനം മാലിവാൾ സഹിച്ചതായി റിപ്പോർട്ടുണ്ട്. ബിഭവ് മാലിവാളിനെ ഒന്നിലധികം തവണ തല്ലുകയും മുറിക്ക് കുറുകെ വലിച്ചിഴക്കുകയും ആവർത്തിച്ച് ചവിട്ടുകയും ചെയ്തു. മാലിവാൾ വിഷമിക്കുകയും കരയുകയും ചെയ്തു എന്നാണ് ദൃക്സാക്ഷി മൊഴികൾ. സി സി ടി വി ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പിടിച്ചെടുക്കുന്നതിന് പകരം മാധ്യമങ്ങൾക്ക് ചോർത്തിയതായും ഇതിനു പിന്നിലും ഗൂഢാലോചനയുള്ളതായും പോലീസ് പറയുന്നു. മാത്രമല്ല, പ്രതിയായ ബിഭവ് കുമാറിനെതിരെ I P C മുന്നൂറ്റി അമ്പത്തി മൂന്ന് പ്രകാരം രണ്ടായിരത്തി ഏഴിൽ സമാനമായ മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിനാൽ പ്രതി കുറ്റം ആവർത്തിക്കുകയാണെന്ന് തെളിഞ്ഞിട്ടുള്ളതായി delhi പോലീസ് വ്യക്തമാക്കി. അൻപതോളം സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം അഞ്ഞൂറ് പേജുകൾ അടങ്ങുന്നതാണ് കുറ്റപത്രം. നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ബിഭവ് കുമാറിനെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യാ ശ്രമമടക്കം നിരവധി കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ജൂലൈ പത്തിന് ബിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചതിന് ശേഷം രേഖപ്പെടുത്തിയ അനുബന്ധ മൊഴിയിൽ എ എ പി നേതാക്കൾ അദ്ദേഹത്തിന് നൽകിയ പിന്തുണ വലിയ ഗൂഢാലോചന സൂചിപ്പിക്കുന്നുവെന്ന് മാലിവാൾ അവകാശപ്പെട്ടിരുന്നു. ബിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷയിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്നിനകം വിശദമായ മറുപടി നൽകാൻ delhi പോലീസിനോട് സുപ്രീം കോടതി ബുധനാഴ്ച നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന സംഭവം തങ്ങളെ ഞെട്ടിച്ചുവെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഹർജിക്കാരനായ ബിഭവ് കുമാറിന് സംഭവത്തിൽ ലജ്ജ തോന്നുന്നില്ലെന്നും അധികാരം തലയിൽ കയറിയിരിക്കുകയാണെന്നും കോടതി നിരീക്ഷിച്ചു. മുഖ്യമന്ത്രിയുടെ വസതി സ്വകാര്യ ബംഗ്ലാവാണോ? മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഇത്തരം ഗുണ്ടകൾ പ്രവർത്തിക്കേണ്ടതുണ്ടോ? ബെഞ്ച് ചോദിച്ചിരുന്നു. News desk Janmabhumi.